ആ, നിങ്ങളുടെ ഫസ്റ്റ് മീറ്റപ്പിനെ തന്നെ കുറിച്ച് തന്നെ പറഞ്ഞു.
ഫസ്റ്റ് മീറ്റപ്പ് പല ഇൻ്റർവ്യൂസിൽ പറഞ്ഞ പോലെ തന്നെ പത്തരമാറ്റിൻ്റെ സെറ്റിൽ ഏപ്രിൽ പതിനെട്ടാം തീയതി രാവിലെ തുള്ളിച്ചാടി ഒരു മീഡിയ കെട്ടിട്ട് കയറി വന്നിട്ട് എന്നെ നോക്കിയിട്ട് ഇത് ആര് ഈ കിളവൻ എന്നുള്ളൊരു നോട്ടം നോക്കിയിട്ട് പോയ ഒരാളാണ്. അപ്പോൾ അതിനകത്ത് പിന്നെ ഞാനും എൻ്റെ അനിയത്തിയും തമ്മിൽ സംസാരിക്കുന്നതും ഞങ്ങൾ തമ്മിലുള്ള ഇൻട്രാക്ഷനൊക്കെ കണ്ടു കഴിഞ്ഞപ്പം ഹോ, ഒരു സഹോദര സ്നേഹം എന്ന് പറഞ്ഞ അസൂയയിൽ തുടങ്ങിയതാണ്. അങ്ങനെ അവർ സംസാരിച്ചു അവർ സംസാരിച്ചു വന്നു കഴിഞ്ഞപ്പം എൻ്റെ അനിയത്തിയും കുഞ്ഞുമോളും ഫ്രണ്ട്സായി. പത്തൊമ്പതാം തീയതിയും പത്തൊമ്പതാം തീയതി വർക്ക് ഉണ്ടായിരുന്നു, അന്നും ഉണ്ടായിരുന്നു, കുഞ്ഞുമോളുണ്ടായിരുന്നു. അന്ന് അനിയത്തി ഇല്ലായിരുന്നു. അപ്പോൾ ഒന്ന് രണ്ട് വാക്കും ഒരു പാട്ടിൻ്റെ എന്തോ ഇതൊക്കെ സംസാരിക്കുകയൊക്കെ ചെയ്തു. അത് കഴിഞ്ഞ് പിന്നെ ഒന്നോ രണ്ടോ മെസ്സേജ്. പിന്നെ ഇരുപത്താറാം തീയതി മറ്റേ അമ്പ അമ്പലത്തിൽ പോകുന്ന കാര്യം പറഞ്ഞ് ഡ്രൈവറായിട്ട് ഞാൻ വരാമെന്ന് പറഞ്ഞ്, അപ്പം തന്നെ ഡ്രൈവറായിട്ടൊന്നും വേണ്ട എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പം അനിയത്തി പറഞ്ഞു, അങ്ങനെ ചേട്ടൻ എന്ന് വിളിച്ചാൽ എൻ്റെ ആ സ്ഥാനമൊന്നും ഇത് ചെയ്യണ്ട, വേണമെങ്കിൽ ഭാര്യയുടെ സ്ഥാനം ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പം ഓക്കെ പറഞ്ഞ ആളാണ് ഞാനും.
ഉം.
അപ്പൊ ശരിക്കും ഡ്രൈവർ എന്ന് പറഞ്ഞ ആളെയാണോ?
അല്ല, തീർത്ഥാടനത്തിന് പോകണമെന്ന് ആഗ്രഹമുണ്ട്. ആ കഥ ഞാൻ പറഞ്ഞപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഞാനും കൂടി വരാം. ആ ആ.
കാരണം ഞാൻ കൊച്ചുനാൾ മുതലൊരു ഇരുന്നൂറ്റി എൺപതോളം ക്ഷേത്രങ്ങൾ അത് വിസിറ്റ് ചെയ്തതിൻ്റെ ഓർമ്മയും അതെങ്ങനെ ഇനി പ്രോപ്പറായിട്ടൊന്ന് ഡോക്യുമെൻറ്റ് ചെയ്യാമെന്നുള്ള ചിന്തയിലൊക്കെയുള്ളൊരു മനസ്സിപ്പോഴും ഉണ്ട്. കാരണം ഇപ്പോൾ സൗത്തിലും നോർത്തിലുമായിട്ടുള്ള അമ്പലങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഒന്ന് മുതൽ പന്ത്രണ്ട് വരെ നമുക്ക് പറയാൻ പറ്റും. അതായത് ഒരെണ്ണം മാത്രമുള്ള ക്ഷേത്രങ്ങളുണ്ട്, രണ്ട് ക്ഷേത്രങ്ങൾ ഒരുമിച്ച് വിസിറ്റ് ചെയ്യേണ്ട ക്ഷേത്രങ്ങളുണ്ട്, മൂന്നായിട്ട് വിസിറ്റ് ചെയ്യേണ്ടതുണ്ട്, നാലായിട്ടുള്ളതുണ്ട്. അങ്ങനെ പന്ത്രണ്ട് വരെ നമുക്ക് ബൈ നമ്പേഴ്സ്, അതായത് ഇത്രയും ചെയ്യണമെങ്കിൽ എന്തായാലും ഒരു വർഷത്തിൽ കൂടുതൽ വേണം. അപ്പോൾ അതിനൊക്കെ ഇനിയിപ്പോൾ അതൊക്കെ പ്ലാൻ ചെയ്യാം. കാരണം അങ്ങനെ കാണാൻ വളരെ റെയറായിട്ടുള്ള കുറേ ടെമ്പിൾസ് സൗത്തിൽ തന്നെയുണ്ട്. ഇപ്പോൾ ബ്രഹ്മാവിന് ക്ഷേത്രം മൗണ്ട് അബൂലുണ്ട്, പിന്നുള്ളത് തിരുവനന്തപുരത്താണ്. രണ്ട് ക്ഷേത്രങ്ങൾ വിസിറ്റ് ബ്രഹ്മാവിന് ആ മിത്രാനന്തപുരത്തിനകത്ത് ബ്രഹ്മാവിന് ക്ഷേത്രമുണ്ട്. സിംഗിളല്ല, ബ്രഹ്മാവും വിഷ്ണുവും ശിവനുമുണ്ട്. ത്രിമൂർത്തി ക്ഷേത്രത്തിൽ ബ്രഹ്മാവിന് അവിടെ സ്ഥാനമുണ്ട്. പിന്നെ രണ്ട് ക്ഷേത്രങ്ങളായിട്ട് വിസിറ്റ് ചെയ്യേണ്ടത് ഇപ്പോൾ ചെന്നൈയിൽ പോയി കഴിഞ്ഞാൽ മൂന്ന് ക്ഷേത്രങ്ങൾ വിസിറ്റ് ചെയ്യേണ്ടത്, വടിവുടയമ്മൻ, കൊടിവുടയമ്മൻ, തിരുവുടയമ്മൻ. പൗർണമിയുടെ അന്ന് ഒരേ ദിവസം തന്നെ ട്രാവൽ ചെയ്ത് വിസിറ്റ് ചെയ്യേണ്ട ക്ഷേത്രങ്ങളുണ്ട്. നാലമ്പല ദർശനം നമുക്ക് കേരളത്തിൽ രണ്ട് നാലമ്പലം സെറ്റുണ്ട്. അതായത് തൃപ്രയാറ് തുടങ്ങുന്ന ഒന്നുണ്ട്, അത് പായമ്മൽ വരെ അവസാനിക്കുന്ന നാലമ്പലമുണ്ട്, അതല്ലാതെ വേറെ നാലമ്പലമുണ്ട്. അപ്പം അങ്ങനെ നാലമ്പല ക്ഷേത്രങ്ങളുണ്ട്. പഞ്ചഭൂതങ്ങളിൽ ശിവനായിട്ടുള്ള ക്ഷേത്രങ്ങൾ ഉണ്ട്. അത് നമ്മുടെ ബൃഹദീശ്വരൻ, തഞ്ചാവൂരുള്ള ബൃഹദീശ്വരൻ, കാളഹസ്തി, ചിദംബരം, ജലകണ്ഠേശ്വരൻ, തൃച്ചി, പിന്നെ അഗ്നിരൂപം തിരുവണ്ണാമല. ഇപ്പം ഇങ്ങനെ അഞ്ച് ക്ഷേത്രങ്ങൾ. അപ്പം അങ്ങനെയുള്ള അഞ്ചായിട്ടുള്ളതുണ്ട്. അറുപടൈ വീടുണ്ട് മുരുകന്, സപ്തഋഷികളുടെ ക്ഷേത്രങ്ങളുണ്ട്.
അഷ്ടദിക്പാലകരും അഷ്ടലക്ഷ്മിക്കും ക്ഷേത്രങ്ങളുണ്ട്. നമുക്ക് ഈ നവഗ്രഹങ്ങളുടെ ക്ഷേത്രങ്ങൾ രണ്ട് സെറ്റ് തമിഴ്നാട് മാത്രമുണ്ട്. പിന്നെ ദശാവതാരത്തിന് ക്ഷേത്രങ്ങളുണ്ട്. അപ്പം ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് അങ്ങനെ നമുക്ക് സെറ്റായിട്ട് പോകാൻ തന്നെ ഒരു വർഷത്തോളം എടുക്കും. ഇതുകൂടാതെ വളരെ സ്പെസിഫിക് ആയിട്ടുള്ള കുറേ നല്ല നല്ല ക്ഷേത്രങ്ങൾ, ഇപ്പോൾ പറശ്ശിനിക്കടവ് മുത്തപ്പൻ, നമുക്ക് വേറെ മുത്തപ്പൻ ക്ഷേത്രങ്ങൾ നമുക്ക് പൊതുവേ കാണാറില്ല, അത് പറശ്ശിനിക്കടവ് മാത്രമേ ഉള്ളൂ. അപ്പോൾ അങ്ങനെയുള്ള യുണീക്കായിട്ടുള്ള ക്ഷേത്രങ്ങൾ വിസിറ്റ് ചെയ്യാൻ എന്തായാലും ആ ഒരു ഡ്രൈവർ പണി ഏറ്റെടുക്കാൻ ഞാൻ തീരുമാനിച്ചു കഴിഞ്ഞു.
അല്ല, അപ്പം തീർത്ഥ.